പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. മത്തങ്ങാക്കുട്ടനും മാധവേട്ടനും ഈ കഥ കേൾക്കൂ. മാധവേട്ടൻ്റെ കൃഷിത്തോട്ടത്തിൽ നിരവധി പച്ചക്കറികളുണ്ടായിരുന്നു. തക്കിടിമുണ്ടനായ മത്തങ്ങാക്കുട്ടനായിരുന്നു അതിലേറ്റവും വികൃതി. ഉരുണ്ടു നടക്കാനായിരുന്നു അവന് മോഹം. മറ്റു പച്ചക്കറികൾ അവനെ ഉപദേശിച്ചു. മത്തങ്ങാക്കുട്ട പൊന്നുകുട്ട, മണ്ടത്തരമൊന്നും കാട്ടല്ലേ, നിന്നെ മുറിച്ചു കറി വെച്ചിടാൻ മത്തായി ചേട്ടൻ വരുന്നതുണ്ടേ. ഏയ് മത്തങ്ങാക്കുട്ടാ, വെറുതെ ഉരുണ്ടുരുണ്ട് അപ്പുറത്തെ തോട്ടത്തിലൊന്നും പോകണ്ട. അവിടുത്തെ മത്തായി ചേട്ടൻ നിന്നെ എടുത്തുകൊണ്ടുപോയി കറി വയ്ക്കും. നമ്മുടെ മാധവേട്ടനാകട്ടെ ശരിക്കും മൂത്തു വളർന്ന് മോഹങ്ങളെല്ലാം തീർന്ന പച്ചക്കറികളെ മാത്രമേ പറിച്ചെടുക്കൂ. മൂക്കും മുമ്പ് വിളയാൻ നോക്കരുത് നീ. ഒന്ന് പോകുന്നുണ്ടോ ചേച്ചിമാരെ? എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങളുടെ ഉപദേശമൊന്നും വേണ്ട. മത്തവള്ളിയോടുകൂടി മത്തങ്ങാക്കുട്ടൻ ഉരുണ്ടുരുണ്ട് അപ്പുറത്തെ തോട്ടത്തിലേക്ക് ചാടി. തക്കം നോക്കിയിരുന്ന മത്തായി ചേട്ടൻ മത്തങ്ങാക്കൂട്ടനെ എടുത്ത് ചാക്കിലാക്കാൻ നോക്കി. പാവം മത്തങ്ങാക്കൂട്ടൻ ഉറക്കം നിലവിളിച്ചു. അയ്യോ എന്നെ കൊല്ലേ മത്തായിച്ചാ ചങ്ങാതി, എന്നെ വെട്ടിമുറിക്കല്ലേ, ഞാനൊരു പാവത്താനല്ലേ. ഭാഗ്യവശാൽ അപ്പോഴേക്കും മാധവേട്ടൻ അവിടെ എത്തി. എന്താ മത്തായിച്ചായി കാട്ടുന്നത്? തോട്ടത്തിലെ പിഞ്ചു മത്തങ്ങകളെല്ലാം പറിച്ചെടുക്കുകയാണോ? ഇങ്ങ് തരൂ എന്ന് പറഞ്ഞ് മാധവേട്ടൻ മത്തവള്ളിയോടുകൂടി മത്തങ്ങാക്കുട്ടനെ രക്ഷിച്ച് തോട്ടത്തിന് നടുവിലേക്ക് കൊണ്ടുപോയി. ഇവിടെ കിടക്ക് എന്ന് പറഞ്ഞ് മരക്കമ്പിനോട് ചേർത്ത് നിലത്ത് കെട്ടിവെച്ചു. ഹാവു, കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇനി ഞാൻ ഒരിക്കലും വികൃതി കാട്ടി ഓടിപ്പോകില്ല. എങ്കിൽ നിനക്ക് കൊള്ളാം, മറ്റു പച്ചക്കറികൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മൂക്കും മുമ്പ് പഴുക്കരുത്, അഥവാ വളർച്ച എത്തും മുമ്പ് ചാടി പുറപ്പെടരുത്. എടുത്തിയാട്ടം ആപത്തിൽ കൊണ്ടെത്തിക്കും, മാധവേട്ടൻ പച്ചക്കറി മക്കളോട് പറഞ്ഞു. അവർ ഇലയാട്ടി അത് സമ്മതിച്ചു.